കോൺഗ്രസിനുള്ളിലെ സീറ്റ് തർക്കത്തിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിക്കെതിരെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ച യൂത്ത് കോൺഗ്രസ് പ്രവർത്തകനായ സിൽജു പാലക്കുഴി. ഉപ്പുതറ പഞ്ചായത്തിലെ ഒൻപതാം വാർഡിലാണ് സിൽജു മത്സര രംഗത്തെത്തിയിരിക്കുന്നത്. കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ ഉൽപ്പാദിപ്പിക്കുന്ന ഫാക്ടറിയാണെന്നും ഒൻപതാം വാർഡ് പേയ്മെന്റ് സീറ്റാണെന്നും സിൽജു ആരോപിച്ചു. യുവജനങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്ന യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ഫ്രാൻസിസ് അറയ്ക്കപ്പറമ്പിൽ സ്വന്തം സ്ഥാനാർത്ഥിത്വം ഉറപ്പിക്കുന്നതിനുള്ള നെട്ടോട്ടത്തിലായിരുന്നെന്നും തങ്ങളെ കേൾക്കാൻ തയ്യാറായില്ലെന്നും സിൽജു സിറ്റി വിഷനോട് പറഞ്ഞു.
കോൺഗ്രസിൻ്റെ ഭാരവാഹികളിലിരിക്കുകയൊക്കെ ചെയ്തൊരു വ്യക്തിയാണ്. അങ്ങനെ വർഷങ്ങളായി നമ്മുടെ വാർഡുകളിലുള്ള കാര്യങ്ങളിലൊക്കെ ഇടപെട്ടുകൊണ്ടിരുന്ന സമയത്ത് ഈ വർഷം ജനറൽ വാർഡാവുകയും ആ വാർഡിൽ കോൺഗ്രസിൻ്റെ നിഷ്ക്രിയത്വമായ പ്രവർത്തനം കാരണം അതിനെതിരെ പ്രതികരിക്കുകയും ചെയ്തൊരു വ്യക്തിയായിരുന്നു. അങ്ങനെ ഇരിക്കെ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട് സ്ഥാനാർത്ഥിയെ പാർട്ടി പ്രഖ്യാപിക്കുകയും ആ പാ ആ സ്ഥാനാർത്ഥിയിൽ നമ്മ നമുക്കുള്ള വിശ്വാസക്കുറവും മറ്റു കാര്യങ്ങളും അതിലൊരുപാട് അവിഭാജ്യ ഘടകങ്ങളുണ്ട്. അങ്ങനെ ഞാൻ നേതൃത്വത്തെ ഇത് അറിയിക്കുകയും ചെയ്തതുമാണ്. നേതൃത്വം അതിന് നല്ലതായ ഒരു മറുപടി തരാം, അല്ലെങ്കിൽ അതിന് ഉചിതമായ ഒരു തീരുമാനമെടുക്കാം എന്നുള്ള രീതിയിൽ സംസാരിക്കുകയും എന്നാൽ അവരതിനെല്ലാം വ്യതിചലിച്ച് ആ വ്യക്തിക്ക് തന്നെ സീറ്റ് കൊടുക്കുകയും അവിടുത്തെ കോൺഗ്രസ്സുകാരും മറ്റ് സാമുദായിക സംഘടനാ പ്രവർത്തകരും അങ്ങനെ എല്ലാ എല്ലാ വിഭാഗങ്ങളിലുള്ള ജനങ്ങളും അതിനെതിരെ എതിർക്കുകയും ചെയ്തിട്ടും അവരത് പേയ്മെൻറ്റ് സീറ്റ് എന്നുള്ള രീതിയിൽ തന്നെ ആ സീറ്റ് നിലനിർത്തുകയും ചെയ്തു. അതിനെതിരെ പ്രതിഷേധം ഞാൻ പാർട്ടി ഓഫീസിൽ ചെന്ന് അറിയിക്കുകയും നേതാക്കന്മാരെ അറിയിക്കുകയും ചെയ്തിട്ടുള്ളതുമാണ്. അങ്ങനെ അവർ അതിനൊരു തീരുമാനം ഉണ്ടാക്കാതെ ഇരുന്നതും പ്രകാരമാണ് അവിടുത്തെ ജനങ്ങളുടെ ആവശ്യപ്രകാരവും അവിടെയുള്ള നാനാവിധ മത മതത്തിൽപ്പെട്ട ആളുകളും ജാ രാഷ്ട്രീയത്തിൽപ്പെട്ട ആളുകളുടെയും ജനപിന്തുണയോടുകൂടിയാണ് ഞാൻ ഇന്ന് ഇവിടെ നോമിനേഷൻ കൊടുക്കുകയും ഈ ഇലക്ഷനിൽ ജന സ്വതന്ത്രനായി മത്സരിക്കുകയും ചെയ്യാനും തീരുമാനിച്ചു. എൻ്റെ ഈ വാർഡിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാനായിട്ട് അവിടെ I N T U സിയുടെ മണ്ഡലം പ്രസിഡന്റ് ആ നാട്ടുകാരനാണ്, കോൺഗ്രസിൻ്റെ ബ്ലോക്ക് പ്രസിഡന്റ് ആ നാട്ടുകാരനാണ്. ഇതിനേക്കാളൊക്കെ ഉപരി ഞാൻ ആദ്യം തന്നെ യൂത്ത് കോൺഗ്രസിന് ഏറ്റവും അധികം പ്രാതിനിധ്യം കൊടുക്കണമെന്ന് നാടുനീളെ പ്രസംഗിച്ച ഒരു മണ്ഡ ഒരു ജില്ലാ പ്രസിഡന്റ് ഫ്രാൻസിസ് അറയ്ക്കപ്പറമ്പിൽ. ഈ വാർഡിൽ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിട്ട് പോലും ആ ആ വാർഡിന് വേണ്ടി യുവജനങ്ങൾക്ക് വേണ്ടി ഒന്ന് സംസാരിച്ചിട്ട് ഈ ഫ്രാൻസിസ് സംസാരിച്ചിട്ടില്ല. ഇന്നലെയാണെങ്കിൽ പോലും ഫ്രാൻസിനെ ഞാൻ കണ്ട് സംസാരിച്ചതാണ്. ഫ്രാൻസിന് നേരം കിട്ടുന്നില്ല. അതാണ് നമ്മുടെ നേതൃത്വത്തിൻ്റെ ഏറ്റവും വലിയ കുഴപ്പം. ഒരു വാർഡിൽ ഒരു പ്രശ്നമുണ്ടെങ്കിൽ ആ പ്രശ്നം പോലും പരിഹരിക്കാനുള്ളൊരു ഒരു എന്നാ പറയുന്ന ഒരു നേതൃത്വം ഇവരതിന് ഇടപെടുന്നില്ല. പിന്നെ സീറ്റുകളിൽ അവർക്കിഷ്ടമുള്ള ആളുകൾക്ക് സീറ്റ് കൊടുക്കുന്നു. അതായത് ഞാൻ ചോദിച്ചത് ഒറ്റ ചോദ്യമേ ഉള്ളൂ. ആ ആ വാർഡിൽ കോൺഗ്രസിൻ്റെ ഒരു വാർഡ് കമ്മിറ്റി കൂടി ഒരു സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്ന ഒരു ചടങ്ങ് അവിടെ നടന്നിട്ടേ ഇല്ല. അങ്ങനെ ഒരു ഒരു കാര്യം അവിടെ നടന്നിട്ടില്ല. അവരെ ആരെയോ കൂടുന്നു, അവർ പോകുന്നു, ഒരു സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്നു, ആ സ്ഥാനാർത്ഥിയുടെ പുറകെ പാർട്ടി പോകുന്നു. അവരവരുടെ സീറ്റുകൾ ഉറപ്പിക്കാൻ വേണ്ടി അവർ മറ്റു വാർഡുകളിലുള്ള ജനങ്ങളെയാണ് ഇവർ ബലി കൊടുക്കുന്നത്. കാരണം നല്ല ഒരു കോൺഗ്രസ് ഒരു കോൺഗ്രസ് പ്രവർത്തനത്തെ സംബന്ധിച്ച് അവരുടെ നാട്ടിൽ അവരുടെ ഒപ്പം നിൽക്കുന്ന, നാട്ടുകാരുടെ ഒപ്പം നിൽക്കുന്ന, ജനങ്ങളുടെ ഒപ്പം നിൽക്കുന്ന ഒരു മെമ്പറെയാണ് ജനങ്ങൾക്ക് ആവശ്യം. അല്ലാതെ ബ്ലോക്ക് സീറ്റും ജില്ലാ ജില്ലാ സീറ്റും മാത്രം ഉൽപ്പാദിപ്പിച്ചു വിടുന്ന ഫാക്ടറി ഒന്നും ഒരു വാർഡുകളിലുമില്ല.